ഹൃദയാഘാതം വരാതിരിക്കാൻ വേണ്ടി നമ്മളിൽ പലരും ഒരുപക്ഷെ ദിവസവും ഒരു ആസ്പിരിൻ കഴിക്കുന്നുണ്ടാവാം. പക്ഷേ അറിയോ, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ ശീലം ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്തേക്കാം. ഇന്ന് നമുക്ക് ആസ്പിരിനെക്കുറിച്ചുള്ള ഈ കാര്യങ്ങൾ വളരെ ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കാം. ദിവസവും ഒരു ആസ്പിരിൻ കഴിച്ചാൽ ഡോക്ടറെ അകറ്റി നിർത്താം. ഇത് നമ്മൾ എത്രയോ കാലമായി കേൾക്കുന്നൊരു കാര്യമാണ്, അല്ലേ? ശരിയാണ്, ഒരുപാട് കാലം ഡോക്ടർമാര് പോലും ഇത് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ശാസ്ത്രം ഒരുപാട് മുന്നോട്ട് പോയി. പുതിയ തെളിവുകൾ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ധാരണ എല്ലാവർക്കും ശരിയല്ല എന്ന്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പുതിയ പഠനങ്ങൾ വന്നതോടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ദിവസവും ആസ്പിരിൻ കഴിക്കേണ്ട ആവശ്യമില്ലെന്ന് തെളിഞ്ഞു. പക്ഷെ പേടിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം വന്നതെന്നും ആർക്കൊക്കെയാണ് ഇതിപ്പോഴും വേണ്ടതെന്നും നമുക്കൊന്ന് ലളിതമായിട്ട് നോക്കാം. അപ്പോ ആര് ആസ്പിരിൻ കഴിക്കണം എന്ന് തീരുമാനിക്കുന്നതിന് മുൻപ് ഈ മരുന്ന് നമ്മുടെ ശരീരത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. നമ്മുടെ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകൾ എന്ന് പറയുന്ന കുഞ്ഞൻ രക്ഷാപ്രവർത്തകരുണ്ട്. എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായാൽ ഇവരെവിടെ ഓടിച്ചെന്ന് ഒരുമിച്ച് കൂടി ഒരു ബാൻഡേജ് ഒട്ടിച്ച പോലെ രക്തം പുറത്തേക്ക് പോകുന്നത് തടയും. ഇത് നമ്മുടെ ജീവൻ രക്ഷിക്കാൻ അത്യാവശ്യമായ ഒരു കാര്യമാണ്. എന്നാൽ ചില സമയങ്ങളിൽ ഈ പ്ലേറ്റ്ലെറ്റുകൾക്ക് ഒരുമിച്ച് കൂടാനുള്ള കഴിവ് അല്പം കൂടും. അപ്പോൾ മുറിവൊന്നും ഇല്ലാത്തപ്പോൾ പോലും ഇവർ രക്തക്കുഴലുകൾക്കുള്ളിൽ വെച്ച് കട്ടപിടിക്കാൻ തുടങ്ങും. ഈ കട്ടകളാണ് ഹൃദയത്തിലേക്കും തലച്ചോറിലേക്കുമുള്ള രക്തയോട്ടം തടസ്സപ്പെടുത്തി ഹൃദയാഘാതവും സ്ട്രോക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ആസ്പിരിന്റെ റോൾ. ആസ്പിരിൻ ഈ പ്ലേറ്റ്ലെറ്റുകൾ അമിതമായി ഒട്ടിപ്പിടിക്കുന്നത് തടയുന്നു. അങ്ങനെ രക്തം സുഗമമായി ഒഴുകാൻ സഹായിക്കുന്നു. അങ്ങനെയെങ്കിൽ ആർക്കൊക്കെയാണ് ആസ്പിരിൻ ഒരു ജീവൻ രക്ഷാ മരുന്നായി മാറുന്നത്? നമുക്ക് നോക്കാം. നിങ്ങൾക്ക് മുൻപ് എപ്പോഴെങ്കിലും ഹൃദയാഘാതമോ സ്ട്രോക്കോ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹൃദയത്തിൽ സ്റ്റെന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ, ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ ബ്ലോക്കുള്ളതായി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ആസ്പിരിൻ. ഇതിനെ നമ്മൾ സെക്കൻഡറി പ്രിവെൻഷൻ എന്ന് പറയും. അതായത് ഒരു തവണ അസുഖം വന്നയാൾക്ക് വീണ്ടും വരാതിരിക്കാനുള്ള പ്രതിരോധം. ഇവർക്ക് ആസ്പിരിൻ നിർബന്ധമായും വേണ്ട ഒരു മരുന്നാണ്. ഓർക്കുക, ഈ പറഞ്ഞ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ആസ്പിരിൻ കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് അതുകൊണ്ടുണ്ടായേക്കാവുന്ന ചെറിയ അപകട സാധ്യതകളെക്കാൾ എത്രയോ വലുതാണ്. ഈ കാര്യത്തിൽ ലോകത്തുള്ള എല്ലാ ഡോക്ടർമാർക്കും ഒരേ അഭിപ്രായമാണ്. ഇനിയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരുന്നത്. മുൻപ് ഹൃദയത്തിന് അസുഖമൊന്നും വന്നിട്ടില്ലാത്തവരുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ ഉപദേശങ്ങളൊക്കെ മാറിയത്? അതെ, ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. മുൻപ് ഹൃദയത്തിന് ഒരു കുഴപ്പവുമില്ലാത്ത ആരോഗ്യത്തോടെ ഇരിക്കുന്ന ആളുകൾ ഭാവിയിൽ അസുഖം വരാതിരിക്കാൻ വേണ്ടി ആസ്പിരിൻ കഴിക്കണോ? ഇതിനെയാണ് നമ്മൾ പ്രൈമറി പ്രിവെൻഷൻ എന്ന് പറയുന്നത്. ഇവിടെയാണ് പഴയ ഉപദേശങ്ങളിൽ വലിയ മാറ്റം വന്നിരിക്കുന്നത്. ഈ തീരുമാനം ഒരു ത്രാസ് പോലെയാണ്. ഒരു തട്ടിൽ ആസ്പിരിന്റെ ഗുണമുണ്ട്, അതായത് ആദ്യമായി ഹൃദയാഘാതം വരാനുള്ള സാധ്യത ചെറിയ അളവിൽ കുറയ്ക്കും. എന്നാൽ മറ്റേ തട്ടിൽ അതിന്റെ ദോഷമുണ്ട്, അതായത് ആമാശയത്തിലോ തലച്ചോറിലോ അപകടകരമായ ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടും. പുതിയ വലിയ പഠനങ്ങൾ തെളിയിക്കുന്നത് ഇതാണ്: മുൻപ് ഹൃദയത്തിന് അസുഖമില്ലാത്തവരിൽ, പ്രത്യേകിച്ച് പ്രായം കൂടുന്തോറും ആസ്പിരിൻ കാരണമുണ്ടാകാവുന്ന രക്തസ്രാവത്തിനുള്ള സാധ്യത അത് തടയുന്ന ഹൃദയാഘാതത്തേക്കാൾ കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ ഒരു മുൻകരുതലെന്ന നിലയിൽ എല്ലാവർക്കും ആസ്പിരിൻ കൊടുക്കുന്നത് ശരിയായ രീതിയല്ല. ഇനി ആസ്പിരിനെക്കുറിച്ചുള്ള ചില വലിയ തെറ്റിദ്ധാരണകൾ നമുക്ക് തിരുത്താം. ഒന്നാമത്തെ തെറ്റിദ്ധാരണ: ദിവസവും ഒരു ആസ്പിരിൻ കഴിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. സത്യമെന്തെന്നാൽ ഇത് ശരിയല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൃദ്രോഗമില്ലാത്ത ഒരാൾക്ക് ആസ്പിരിൻ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരുടെ പ്രായം, പ്രമേഹം, കൊളസ്ട്രോൾ, ബ്ലീഡിംഗ് വരാനുള്ള സാധ്യത, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ നോക്കിയതിനു ശേഷമാണ്. രണ്ടാമത്തെ തെറ്റിദ്ധാരണ: മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എളുപ്പത്തിൽ കിട്ടുന്നതുകൊണ്ട് ഇതൊരു നിസ്സാര മരുന്നാണ്. സത്യമതല്ല. ആസ്പിരിൻ വളരെ ശക്തമായ ഒരു മരുന്നാണ്. അതിന് ഗുണങ്ങളുള്ളതുപോലെ തന്നെ ഗുരുതരമായ ദോഷങ്ങളുമുണ്ട്. അതുകൊണ്ട് വെറുതെ വാങ്ങി കഴിക്കേണ്ട ഒന്നല്ല ഇത്. മൂന്നാമത്തെ തെറ്റിദ്ധാരണ: ആസ്പിരിൻ പെട്ടെന്ന് നിർത്തുന്നത് എപ്പോഴും അപകടമാണ്. ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾക്ക് ഹൃദ്രോഗമുള്ളതുകൊണ്ട് ഡോക്ടർ നിർദ്ദേശിച്ച ആസ്പിരിൻ ആണെങ്കിൽ ഒരു കാരണവശാലും അവരോട് ചോദിക്കാതെ നിർത്തരുത്. അത് അപകടമാണ്. എന്നാൽ നിങ്ങൾ സ്വന്തമായി കഴിച്ചു തുടങ്ങിയതാണെങ്കിൽ അത് നിർത്തുന്നതിനെക്കുറിച്ച് ഡോക്ടറുമായി സംസാരിക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം. അപ്പോ ആസ്പിരിൻ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം സുരക്ഷാ നിയമങ്ങൾ നമ്മൾ ഉറപ്പായും പാലിക്കണം? നിങ്ങളുടെ സുരക്ഷയ്ക്കു വേണ്ടി ഈ നാല് നിയമങ്ങൾ മനസ്സിലുറപ്പിക്കുക. ഒന്ന്, ഡോക്ടറോട് ചോദിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ദിവസവും ആസ്പിരിൻ കഴിച്ചു തുടങ്ങരുത്. രണ്ട്, ഡോക്ടർ നിർദ്ദേശിച്ച ആസ്പിരിൻ ആണെങ്കിൽ അവരോട് ചോദിക്കാതെ ഒരിക്കലും നിർത്തരുത്. മൂന്ന്, ശരീരത്തിൽ അസാധാരണമായി ചതവുകൾ കാണുകയോ മലം കറുത്ത നിറത്തിൽ പോവുകയോ ചെയ്താൽ അത് ചിലപ്പോൾ ബ്ലീഡിങ്ങിന്റെ ലക്ഷണമാകാം, ഉടൻ ഡോക്ടറെ കാണണം. നാലാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ആസ്പിരിൻ വേണോ വേണ്ടയോ എന്ന തീരുമാനം നിങ്ങൾ ഒറ്റയ്ക്കെടുക്കേണ്ട ഒന്നല്ല. അത് നിങ്ങളും നിങ്ങളുടെ ഡോക്ടറും ഒരുമിച്ച് സംസാരിച്ചെടുക്കേണ്ടതാണ്. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്ന് ഓർത്തുവെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്താണ്? ഈ ഒരു വാചകം ഓർത്തുവച്ചാ മതി. ആസ്പിരിൻ ഒരു വിറ്റാമിൻ ഗുളികയല്ല. അത് വ്യക്തമായ ഗുണങ്ങളും ദോഷങ്ങളുമുള്ള ഒരു ഡോക്ടറുടെ മേൽനോട്ടത്തിൽ മാത്രം ഉപയോഗിക്കേണ്ട ശക്തമായൊരു മരുന്നാണ്. ചുരുക്കി പറഞ്ഞാൽ, ശരിയായ ആൾക്ക് ആസ്പിരിൻ ജീവൻ രക്ഷിക്കും. എന്നാൽ ആവശ്യമില്ലാത്ത ആൾക്ക് അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്തേക്കാം. അതുകൊണ്ട് ഈ തീരുമാനം ഓരോ വ്യക്തിയുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രമെടുക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ആസ്പിരിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അത് കഴിച്ചു തുടങ്ങുന്നതിന് മുമ്പോ നിർത്തുന്നതിന് മുമ്പോ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുക. നിങ്ങളുടെ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ശരിയായ അറിവ് നേടുക, ആരോഗ്യത്തോടെ ഇരിക്കുക. നന്ദി.